ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
മലപ്പുറം ജില്ലാതല അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തിനാല് പരാതികളിൽ പത്ത് പരാതികൾ തീർപ്പാക്കിയതായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അറിയിച്ചു. നാല് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. ഗാർഹിക ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും അദാലത്തിൽ ഉന്നയിക്കപ്പെടുന്നത്. ഭാര്യാഭർത്തൃ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, മദ്യപാനം മൂലമുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ, വിവാഹേതര ബന്ധങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ഉയർന്നുവരുന്നതെന്നും ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാകുന്ന സാഹചര്യമുണ്ടാകരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഭ്യർത്ഥിച്ചു. വീട്ടിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വ ബോധത്തോടെ വളരാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കുണ്ടെന്നും ഇവർ ഓർമ്മിപ്പിച്ചു.
ഏത് തരത്തിലായാലും വിവാഹേതര ബന്ധങ്ങളുടെ ബന്ധങ്ങളുടെ ഭാഗമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ഏറ്റവും കൂടുതലായിട്ട് ദോഷകരമായിട്ട് ബാധിക്കുന്നത് കുട്ടികളുടെ ജീവിതത്തെയാണ്. ഇവരും ഇരുവരും തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ രണ്ട് ധ്രുവങ്ങളിലായിട്ട് നിൽക്കുകയും കുട്ടികളുടെ കാര്യങ്ങൾ ആരും ചിന്തിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികളുടെ ജീവിതം വലിയ ഒരു സങ്കീർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്ന സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് വളരെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമായിട്ട് വനിതാ കമ്മീഷൻ കാണുകയാണ്. വീടുകൾക്കകത്ത് ഒരു സുരക്ഷിത ബോധത്തോടുകൂടി കുട്ടികൾക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാ ഉണ്ടാക്കാൻ പൊതുസമൂഹത്തിന് വളരെയേറെ ഉത്തരവാദിത്വമുണ്ട്. അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ വളരെ ആശങ്ക ഉളവാക്കുന്നതാണ്.
മലപ്പുറം കളക്ട്രേറ്റിൽ നടന്ന സിറ്റിംഗിൽ വനിതാ കമ്മീഷൻ അംഗങ്ങളായ V R Mahilamani, advocate Indira Raveendran, advocate P Kunjayisha, advocate Sugathakumari, advocate Sheena, director Shaji Sugunan തുടങ്ങിയവർ സംബന്ധിച്ചു.
January twenty six Republic Day. ഈ ദിവസം ഇനി നമ്മൾ ആരും മറക്കാൻ പോകുന്നില്ല. എങ്ങനെയെന്നല്ലേ, സ്കൈ ഗോൾഡ് നമുക്കായി ഒരുക്കുന്നു സൗജന്യമായി ഒരു gold coin. January twenty six Republic ഡേയുടെ അന്ന് നമ്മുടെ സ്കൈ ഗോൾഡിൽ നിന്ന് നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്കൈ ഗോൾഡ് നൽകുന്നു ഒരു ഗോൾഡ് കോയിൻ, അതും തികച്ചും സൗജന്യമായി. ഈ ഒരു തകർപ്പൻ ഓഫർ ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമായിരിക്കും ഉണ്ടാവുക. സ്കൈ ഗോൾഡ് ജ്വല്ലറിയുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കും ഓരോ ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. അപ്പൊ സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പോന്നോളൂ നമ്മുടെ സ്കൈ ഗോൾഡ് ജ്വല്ലറിയിലോട്ട്.